أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَيَزِيدُ اللَّهُ الَّذِينَ اهْتَدَوْا هُدًى وَالْبَاقِيَاتُ الصَّالِحَاتُ خَيْرٌ عِندَ رَبِّكَ ثَوَابًا وَخَيْرٌ مَّرَدًّا. സൂറത്ത് മർയം 76. വയസീദുല്ലാഹു, അല്ലാഹു വർദ്ധിപ്പിച്ചു നൽകുകയും ചെയ്യുന്നു. അല്ലദീന ഇഹ്തദൗ, സന്മാർഗം സ്വീകരിച്ചവർക്ക്, ഹുദ സന്മാർഗം, വൽ ബാഖിയാത്തു സാലിഹാത്തു നിലനിൽക്കുന്ന സുഹൃതങ്ങളാകുന്നു, ഖൈറുൻ മെച്ചം അല്ലെങ്കിൽ ഗുണകരം, ഇൻദ റബ്ബിക താങ്കളുടെ റബ്ബിൻ്റെ അടുത്ത്, സവാബൻ പ്രതിഫലത്താൽ, സവാബ് പ്രതിഫലം, വ ഖൈറുൻ മറദ്ദ, വ ഖൈറുൻ മെച്ചം, മറദ്ദ പിന്നെ റദ്ദ എന്ന് പറഞ്ഞാൽ മടക്കി എന്നല്ലേ, മറദ് മടക്കത്താൽ എന്നാണ്, അഥവാ അനന്തരഫലത്താൽ എന്നർത്ഥം. മടങ്ങിച്ചെല്ലുമ്പോൾ മെച്ചമാകണത് എന്നാണ് ഉദ്ദേശം. നേരത്തെ പറഞ്ഞതിൻ്റെ നേരെ മറുവശമാണ്. നമ്മൾ പലതവണ പറഞ്ഞ സംഗതിയാണ്. ഖുർആൻ ഒന്ന് പറഞ്ഞാൽ അതിൻ്റെ മറുവശം പറയും, സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞാൽ നരകത്തെക്കുറിച്ച് പറയും, ഇങ്ങനെയാണ്. അപ്പോൾ നിഷേധികൾക്ക് അള്ളാഹു അവൻ്റെ കാരുണ്യം കൊണ്ട് സമയം നീട്ടി നൽകട്ടെ, കാണാലോ എന്നർത്ഥത്തിലാണല്ലോ മുകളിൽ പറഞ്ഞത്. ആർക്കാണ് അള്ളാഹുവിൻ്റെ, ആരാണ് സ്ഥാനം കൊണ്ട് മെച്ചപ്പെട്ടതെന്നും ആരുടെ സൈന്യമാണ് ദുർബലമെന്നും ഒക്കെ അപ്പോൾ തിരിച്ചറിയാം എന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ നേരെ മറുവശം സത്യവിശ്വാസികൾക്ക് വയസീദുല്ലാഹുല്ലദീന ഇഹ്തദൗ, സന്മാർഗം സ്വീകരിച്ചവർ, അതാണ് ഇഹ്തദ എന്ന് പറഞ്ഞാൽ, അവർക്ക് അള്ളാഹു ഹുദ വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവൻ്റെ കലാമിനെ മാർഗദർശനമായിട്ട് അംഗീകരിക്കുകയും ചെയ്യുക, അവൻ്റെ ദീനിനെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി സ്വീകരിക്കുകയും ചെയ്ത ആളുകൾ, അവർക്ക് ഹുദ വർദ്ധിപ്പിച്ചു തരുന്നു. ഖുർആൻ തന്നെ ഉണ്ട് അതിൻ്റെ വിശദീകരണം. അസ്ഹാബുൽ കഹ്ഫിനെ കുറിച്ച് പറഞ്ഞല്ലോ സൂറത്തുൽ കഹ്ഫിൽ, ഇന്നഹും ആമനു ബിറബ്ബിഹിം വസിദ്നാഹും ഹുദ.
ഇന്നഹും ഫിത്തിയത്തുൻ ആമനു ബി റബ്ബിഹിം വസിദ്നാഹും ഹുദാ. അവരൊരു കൂട്ടം യുവാക്കളായിരുന്നു, അവർ അവരുടെ റബ്ബിൽ വിശ്വസിച്ചു, അവർക്ക് ഹുദ വർദ്ധിപ്പിച്ചു കൊടുത്തു. ഈ ഹുദ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവിതത്തെ ശരിയായ വിധം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തിരിച്ചറിവും കാഴ്ചപ്പാടുമൊക്കെ. ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാനൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു തആല സത്യവും അസത്യവും വേർതിരിച്ചറിയുവാനുള്ള കഴിവ് അഥവാ ഫുർഖാൻ നൽകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ അള്ളാഹുവിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ജീവിതം ശരിയായ വഴിയിലൂടെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുക എന്നതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, തിരിച്ചറിവ്, തൻ്റെ ഇടം, ജാഗ്രത, സൂക്ഷ്മത, ശരിയായത് ചെയ്യാനുള്ള കഴിവ്, ഇതൊക്കെ അള്ളാഹു തആല വർദ്ധിപ്പിച്ചു കൊടുക്കും. അതാണ് അസ്ഹാബുൽ കഹ്ഫ് സമൂഹമാകെ തിന്മയിലും അതുപോലെ അനീതിയിലുമൊക്കെ ആണ്ടുകിടന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൽ വിശ്വസിച്ചപ്പോൾ അവർക്ക് ഹുദ വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത് എന്നാണല്ലോ അള്ളാഹു തആല പറയുന്നത്. ഇവിടെ ഇത് പറയുന്നതും അത്തരമൊരു സാഹചര്യത്തിൽ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹാബികളുടെ അവസ്ഥ എന്ന് പറയുന്നത് കഴിഞ്ഞ ആയത്തിൽ സൂചിപ്പിച്ചതുപോലെ അസ്ഹാബുൽ കഹ്ഫിൻ്റെ അവസ്ഥയാണ്. അവർ അവിടെ ചോദിക്കുന്ന ചോദ്യം അയ്യുൽ ഫരീഖൈനി ഖൈറുൻ മഖാമൻ വഹ്സനു നദിയ, ആർക്കാണ് പണവും പ്രതാപവും സ്ഥാനമാനങ്ങളും ഒക്കെ ഉള്ളത് എന്ന് കാണുന്നുണ്ടല്ലോ എന്നാണ്. അതിന് പറഞ്ഞ ഒരു മറുപടിയാണ് കാലം കുറച്ച് മുന്നോട്ട് പോകട്ടെ, അപ്പോൾ കാണാം ഏതാണ് എന്ന്. അള്ളാഹു അവർക്ക് ആയുസ് നീട്ടിക്കൊടുക്കട്ടെ, ആർക്കാണ് സ്ഥാനമുള്ളതെന്ന് അള്ളാഹുവിൻ്റെ ശിക്ഷ കാണുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ലോകം അവസാനിക്കുകയോ ചെയ്യുമ്പോൾ അപ്പം തിരിച്ചറിയും എന്ന് മറുപടി പറഞ്ഞു. എന്നാൽ അസ്ഹാബുൽ കഹ്ഫിൻ്റെ കാര്യത്തിൽ കണ്ടതുപോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉള്ള ആളുകൾക്ക് അള്ളാഹു തആല വർദ്ധിപ്പിച്ചു കൊടുക്കുക. ഖുർആൻ ഓതിക്കേട്ടാൽ സൂറത്തുൽ അൻഫാലിൽ വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന, ഇങ്ങനെ ഈമാൻ വർദ്ധിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ ഒരുപാട് സന്ദർഭങ്ങളിൽ സാദത്തുഹും ഈമാന സൂറത്തു ആലി ഇമ്രാനിൽ, പിന്നെ ജനങ്ങളെ പേടിപ്പിച്ചപ്പോൾ പിന്നെ ഫസാദത്തുഹും ഈമാന, ഈമാൻ വർദ്ധിച്ച കാര്യം പറയുന്നുണ്ട്. അങ്ങനെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈമാൻ വർദ്ധിച്ചവർക്ക് അല്ലാഹു തആല ഈ വിശ്വാസം സ്വീകരിച്ച ആളുകൾക്ക് അല്ലാഹു തആല സന്മാർഗം വർദ്ധിപ്പിച്ചു കൊടുക്കും എന്ന് പല ഒരു പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കിയതാണ്. അഥവാ ജീവിതം എങ്ങനെയാണ്, ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ള തിരിച്ചറിവ്. വല്ലദീന ജാഹദൂ ഫീന ലനഹ്ദിയന്നഹും സുബുലന, നമ്മുടെ മാർഗത്തിൽ കഠിനാധ്വാനം ചെയ്തവന് അവന് നാം വഴികാട്ടി കൊടുക്കും. അഥവാ ജീവിതം അല്ലാഹു തആല പറഞ്ഞതുപോലെ ആക്കാൻ വേണ്ടി അധ്വാനിച്ചവന് അത് ആക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ള വഴിയൊക്കെ അവന് ആഗ്രഹമുള്ളത് അല്ലാഹു തആല കാണിച്ചു കൊടുക്കും. ഇതൊക്കെയാണ് വയസീദുല്ലാഹു ലദീന ഇഹ്തദൗ ഹുദ. ആദ്യം അവൻ സന്മാർഗം സ്വീകരിക്കണം, സ്വയം സന്മാർഗം ഉൾക്കൊള്ളാൻ തയ്യാറാകണം. അപ്പോൾ പിന്നെ അള്ളാഹു വഴികാട്ടി കൊടുക്കും എന്നർത്ഥം. എന്തിനാണ് ഇവിടെ പറയുന്നത്? ഇപ്പോൾ ഇരുളടഞ്ഞൊരവസ്ഥയാണ് സത്യവിശ്വാസികൾക്ക് തന്നെയും. എന്താണിത് സ്ഥിതി? അള്ളാഹുവിൻ്റെ റസൂലും അള്ളാഹുവിൻ്റെ ദീനുമായിട്ട് ഞങ്ങളിങ്ങനെ വല്ലാതെ ഞെരുങ്ങി പിന്നെ പീഡിപ്പിക്കപ്പെട്ട് കഴിയുക, കുഫറിൻ്റെ ആളുകൾ ഇങ്ങനെ വാഴുക, ഇതെന്താണ് എന്ന് ഒരു വേള വിശ്വാസികൾക്ക് പോലും തോന്നാവുന്ന സന്ദർഭത്തിലാണ് ഹിദായത്തിൽ ഉറച്ചു നിൽക്കുക. അസ്ഹാബുൽ കഹ്ഫിന് വഴികാട്ടി കൊടുത്തതുപോലെ അള്ളാഹു തആല വഴികാട്ടി കൊടുക്കും, അല്ലെങ്കിൽ ആ സമൂഹം മാറും എന്നിവിടെ പറയുന്നത്. വൽ ബാഖിയാത്തു സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക, നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങൾ എന്നാണ് ബാഖിയാത്തു സാലിഹാത്ത്. അഥവാ കർമ്മങ്ങൾ. കർമ്മങ്ങൾ രണ്ട് തരമാണ്, മൂന്ന് തരമാണ് കർമ്മങ്ങൾ. ഒന്ന്, ഒരു പ്രവൃത്തി ചെയ്തയാൾക്ക് ദോഷകരമാകുന്ന കാര്യങ്ങൾ. അത്തരം ആളുകളെ കുറിച്ച് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് ഹബിത്തത്ത് അഅ്മാലുഹും, അവർ ചെയ്ത പ്രവർത്തനങ്ങൾ അവർക്ക് തന്നെ ദോഷകരമായി എന്ന്. വേറൊരു കൂട്ടം ആളുകളുണ്ട്, അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യവുമില്ല, ഇഹലോകത്തോ പരലോകത്തോ അവർക്ക് യാതൊരു നേട്ടവുമില്ല, അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അതിൻ്റെയും അപ്പുറത്താണ് ബാഖിയാത്തു സ്വാലിഹാത്ത്, അവർ ചെയ്ത കാര്യങ്ങൾ അതൊന്നും വെറുതെയാകില്ല. ഇന്നല്ലാഹ ലാ യുളിഉ അമല ആമിലിൻ മിൻകും മിൻ ദക്കരിൻ ഔ ഉൻസ, ആണോ പെണ്ണോ ആയ ആര് നിങ്ങളിൽ ചെയ്ത ആമലിൻ്റെ അമലും അല്ലാഹു തആല വെറുതെയാക്കുകയില്ല എന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ സഹിക്കുന്ന ത്യാഗങ്ങളും അനുഷ്ഠിക്കുന്ന ആരാധനാ കർമ്മങ്ങളും അതുപോലെ നൽകുന്ന സദക്കകളും എല്ലാം ശേഷിപ്പാണ്, അതൊക്കെ അവിടെ ബാക്കിയുണ്ടാകും. അങ്ങനെ അള്ളാഹുവിൻ്റെ അടുത്ത് ബാക്കിയാകുന്ന നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങൾ, അതാണ് ബാഖിയാത്തു സ്വാലിഹാത്ത്. ഖൈറുൻ, അതാണ് മെച്ചം. അഥവാ ഇവിടെ മക്കാമും മുകളിൽ പറഞ്ഞതുപോലെ അയ്യുൽ ഫരീഖ് ഖൈറുൻ മഖാമൻ വഹ്സനു നദിയ, സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുക. അതുപോലെ വലിയ പത്രാസ് കാണിക്കുക, അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. പകരം നേട്ടമുണ്ടാക്കുക. ദുനിയാവിൽ ഒരാൾ അയാളുടെ സമയവും അധ്വാനവും ഒക്കെ ചെലവാക്കിയിട്ട് നേട്ടമുണ്ടാകുന്ന കാര്യങ്ങൾ ഏതാണ്? ഖൈറുൻ, അതാണ് ബാഖിയാത്തു സ്വാലിഹാത്ത്, അതാണ് ഖൈറുൻ ഇൻദ റബ്ബിക, റബ്ബിൻ്റെ അടുത്ത് ഖൈറ്. എങ്ങനെ ഖൈറ്? സവാബൻ, പ്രതിഫലത്താൽ, അഥവാ ഖൈറായ പ്രതിഫലം അല്ലാഹു തആല തരിക ബാഖിയാത്തു സ്വാലിഹാത്തിനാണ്. വ ഖൈറുൻ മറദ്ദ, നല്ല മടക്കം അഥവാ മടങ്ങിച്ചെല്ലുമ്പോൾ നല്ലതായി കാണലും അതാണ്. അതേ സമയത്ത് കാഫിർ അവൻ ചെയ്ത കാര്യങ്ങളുണ്ട്, അതിൽ പുണ്യകർമ്മങ്ങളുണ്ട്, ആത്മീയ കാര്യങ്ങളുണ്ട്, ത്യാഗങ്ങളുണ്ട്, സഹനങ്ങളുണ്ട്, ആസ്വാദനങ്ങളുണ്ട്, അതൊക്കെ ഉണ്ടല്ലോ കാഫിറിൻ്റെ പ്രവർത്തനത്തിലും. പക്ഷെ അതിൻ്റെ മറദ് അത് വളരെ മോശമായിരിക്കും, അതൊക്കെ വെറുതെ ആയിരിക്കും, അതിന് പ്രതിഫലം കിട്ടില്ല എന്ന് മാത്രമല്ല വലിയ ശിക്ഷ കിട്ടുകയും ചെയ്യും. എന്നാൽ വിശ്വാസിയുടെ കർമ്മങ്ങൾ ആത്മാർത്ഥമായി ചെയ്തതെല്ലാം അതൊക്കെ അവനിലേക്ക് പ്രതിഫലമായി തിരിച്ചു വരുന്ന കാര്യങ്ങളാണെന്ന് സൂചിപ്പിക്കാനാണ് മറദ് എന്ന വാക്കുപയോഗിച്ചത് എന്നാണ് പറഞ്ഞത്. അഥവാ ഏത് പ്രയാസം സഹിച്ച് ചെയ്ത നല്ല കാര്യങ്ങളും ഒക്കെ അവിടെ അവൻ കണ്ടെത്തും. ഫമൻ യഅമൽ മിസ്ഖാല ദറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദറത്തിൻ ശർറൻ യറ എന്ന് പറഞ്ഞതുപോലെ ഒക്കെ എല്ലാ കർമ്മങ്ങളിലേക്കും അഥവാ അതിൻ്റെ ഗുണങ്ങളിലേക്ക് അവൻ തിരിച്ചു ചെല്ലുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മറദ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചത്. അപ്പോൾ പരിണിതിയാലും അതുപോലെ തന്നെ ഫലത്താലും അള്ളാഹുവിൻ്റെ അടുത്ത് ഗുണകരമായിട്ടുള്ളത് നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങൾ അഥവാ അള്ളാഹു താല സാലിഹാണ്, സാലിഹത്തായ കർമ്മമാണ് എന്ന് അംഗീകരിക്കുന്ന കാര്യങ്ങളാണ് മെച്ചം. അത് നേടിയെടുക്കുന്നതിലാണ് മനുഷ്യൻ്റെ ശ്രദ്ധയും മനുഷ്യൻ്റെ സമയവും അധ്വാനവുമൊക്കെ വിനിയോഗിക്കേണ്ടത്. അല്ലാതെ ഭൂലോകത്ത് സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുന്നതിൻ്റെ കാര്യത്തിലല്ല. അള്ളാഹുവിന് തൃപ്തിയില്ലാതെ ആ സ്ഥാനമാനങ്ങൾ നേടിയാൽ അതവന് ദോഷകരമാകുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ നിഷ്ഫലമാകുകയാണ് ചെയ്യുക എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹുദ വർദ്ധിപ്പിച്ചു തരുന്ന സന്മാർഗികൾ, അള്ളാഹു തആല ഹുദ വർദ്ധിപ്പിച്ചു തരുന്ന സന്മാർഗചാരികളിൽ നമ്മ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.